നമസ്കാരം. ഇന്ത്യ സഖ്യത്തിലേക്ക് മറ്റൊരു തീവ്രവാദ സംഘടന കൂടി വരുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ ലഭിക്കുന്ന മറ്റൊരു വിവരം. അതായത് കോൺഗ്രസ് പിന്തുണയിൽ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ SDPI സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്നതാണ്. 4 പേരാണ് ഇവിടെ മത്സരിക്കുന്നത് എന്നാണ് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. ആ അത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഈ വിവരം പങ്കുവച്ചത്. മഹാരാഷ്ട്രയിൽ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ SDPI Congress സഖ്യം നിലവിൽ വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മഹാരാഷ്ട്രയിൽ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ SDPI Congress സഖ്യം നിലവിൽ വന്നു. 4 വാർഡുകളിൽ SDPI സ്ഥാനാർത്ഥികൾ മത്സരിക്കും. SDPI പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒരുമിച്ച് പ്രചാരണം ആരംഭിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കേരളത്തിലും നടപ്പാക്കും. 3 നേരം മതേതരത്വം ഉരുട്ടി വിഴുങ്ങുന്ന കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ഇത് സമർപ്പിക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. അതായത് വലിയ ഒരു മാറ്റമായിരിക്കും. കൃത്യമായിട്ട് ഓപ്പണായിട്ട് വളരെ പൊതുവായി എല്ലാവർക്കും അറിയുന്ന തരത്തിലൊരു സഖ്യം രൂപപ്പെട്ട് വരുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ അത്യധികം ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. കോൺഗ്രസ് തന്നെ പുറത്ത് ഇതൊരിക്കലും തുറന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിലും പല പഞ്ചായത്തുകളിലടക്കം SDPയുമായിട്ട് സഹകരിച്ചൊക്കെ ഭരിക്കുന്നെങ്കിലും ഇത്ര ഓപ്പണായിട്ട് ഇത്ര പൊതുവിൽ പുറത്തു പറയുന്നതിന് ഈ രീതിയിൽ വിസിബിലിറ്റി കൊടുക്കുന്നതിന് കോൺഗ്രസ് ഇതുവരെയ്ക്കും തയ്യാറായിട്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ലംഘിച്ചുകൊണ്ട് ഇത് കൃത്യമായി ഓപ്പണായിട്ട് തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു സഖ്യം രൂപപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. കേരളത്തിലും ഇത് രൂപപ്പെട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മതേതരത്വം എന്നതിനപ്പുറം തീവ്രവാദ സംഘടനകളുമായിട്ട് സംഘം ചേരുമ്പോൾ രാജ്യത്തിൻ്റെ ഭാവി എന്താണ് എന്ന ഒരു ചിന്ത കൂടി ഇല്ലാതായിരിക്കുന്നു കോൺഗ്രസിന് എന്നുള്ളതാണ് നമുക്ക് പൊതുവിൽ വിലയിരുത്താൻ കഴിയുന്നത്. ഇടതുപക്ഷവും അതേപോലെ തന്നെ അത്തരത്തിൽ SDPയുമായിട്ട് ചേർന്നുകൊണ്ട് പലയിടങ്ങളിലും ഭരിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ചുമലിലേറിയാണ്, SDPയുടെ ചുമലിലേറിയിട്ടാണ് CPM ഭരണത്തിലേറിയതെന്ന് അവർ തുറന്ന് തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ SDPയുടെ ഭാഗത്തുനിന്ന് തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുന്നു എങ്കിലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള തുറന്നു പറയൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലൊരു ഓപ്പണായിട്ട് തന്നെ ഇങ്ങനൊരു നയം പുറത്തേക്ക് വരുമ്പോൾ, ഇത്തരത്തിലൊരു സഖ്യം പുറത്തേക്ക് വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇടതുപക്ഷം അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിലെ കോൺഗ്രസും ഒരേ അപ്പകഷ്ണത്തിൻ്റെ രണ്ടറ്റം ഭക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇതിലൂടെ എന്താണ് രാജ്യത്തിൻ്റെ ഉണ്ടാകാൻ പോകുന്നൊരു പ്രത്യാഘാതമെന്ന്, ദേശത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതമെന്നും ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഓപ്പണായിട്ട് തന്നെ തുറന്ന് സമ്മതിച്ചുകൊണ്ട് ഒരു സഖ്യം രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്ന തലത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. വലിയ വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിനെതിരെ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു രീതിയിൽ ഇത്തരം തീവ്രവാദ സംഘടനകൾ, കാരണം PFIയുടെ ഒരു രാഷ്ട്രീയ മുഖമാണ്. PFI നിരോധിക്കപ്പെട്ടത് എന്തിനാണ് എന്നുള്ളൊക്കെ ദേശത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് ബോധ്യമുള്ള ഒരു കാര്യമാണ്. PFI ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പോയി ഇന്ത്യയെ തന്നെ രണ്ട് കഷ്ണമായി മുറിക്കുവാനുള്ള കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോയി എന്ന് NIA തന്നെ പട്യാല കോടതിയിൽ പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. അതായത് പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ ദക്ഷിണ ഭാരതം കേന്ദ്രമാക്കിക്കൊണ്ട് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും നേരെ ആക്രമണം അഴിച്ചുവിടുക, ആ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ രണ്ടായി വിഭജിക്കുക, അതോടൊപ്പം തന്നെ വിദേശത്ത് നിന്ന് സിറിയയിലേക്ക് തങ്ങളുടെ ഭീകരവാദ കേഡറുകളെ അയച്ചത് ശേഷം അവിടുന്ന് പരിശീലനം നേടിയെടുത്ത ഇവിടെ വന്ന് അവരുടെ പ്രാദേശിക ഭീകരവാദികൾക്ക് പരിശീലനം കൊടുക്കുക, സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുക, ഇങ്ങനെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുടെയും തെളിവുകൾ സഹിതം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഭീകരവാദ സംഘടന എങ്ങനെയാണോ, ഒരു ലക്ഷണമൊത്ത ഭീകരവാദ സംഘടന എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് PFI പ്രവർത്തിച്ചിരുന്നത്. അവരുടെ രാഷ്ട്രീയ മുഖമാണ് SDPI. അവരുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ചങ്ങാത്തത്തിലായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം. Web desk Tatwamayi News.